നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ തന്നെയല്ലേ ഇരിക്കുന്നത്? നമ്മളിവിടെ സുഖമായിട്ടൊക്കെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ റമദാനിൻ്റെ ഇടയ്ക്കുള്ള ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. ഇന്നത്തെ നൊയമ്പ് തുറപ്പിൻ്റെ കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് നമ്മുടെ ടെറസിലൊക്കെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിപ്പം മാങ്ങയുടെയൊക്കെ സീസൺ ടൈം ആണല്ലോ. അപ്പോൾ മാങ്ങയൊക്കെ കുറച്ച് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് പറിച്ചെടുക്കാമെന്നൊക്കെ ഉള്ള രീതിയിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ദേ പാഷൻ ഫ്രൂട്ട്സൊക്കെ പടത്തിയിട്ടുണ്ട്. റെഡും അതേപോലെ യെല്ലോയും ആണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് പഴുത്ത കായും ഒക്കെ പറിച്ചതിന് ശേഷം വീണ്ടും നമ്മളിതേ കിച്ചണിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് കക്കയിറച്ചി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇന്നത്തെ ഡിന്നറിന് ഇനിയിപ്പോൾ അതാവട്ടെ സ്പെഷ്യൽ എന്ന് കരുതി കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു കക്കയിറച്ചിയൊക്കെ എടുത്ത് വെള്ളത്തിൽ ഐസൊക്കെ പോവാനിട്ടിട്ടാണ് കേട്ടോ നമ്മൾ ടെറസിലേക്കൊക്കെ ഒന്ന് കയറിയത്. അപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേക്കിനും ഐസൊക്കെ ഒന്ന് മാറിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കരുതിയേ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കക്കയിറച്ചിയൊക്കെ കഴിക്കാനായിട്ട്. പക്ഷേ മടിയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇത് ക്ലീൻ ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇത് ക്ലീൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അന്നത്തെ ഒരു ദിവസം തന്നെ പോയി കിട്ടും എന്നുള്ളതാണ് സത്യം. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ ഈ ഒരു കക്കയിറച്ചി? അപ്പോൾ നമ്മൾ വെക്കുന്ന കക്കയിറച്ചിയുടെയും അതേപോലെ തന്നെ ഇന്നത്തെ സ്നാക്കിൻ്റെ ഒക്കെ റെസിപ്പി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മളിത് ഈ കക്കയിറച്ചി കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ഒന്ന് നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞതിന് ശേഷം പിന്നെ അതേ ഇതേപോലെ ഒന്ന് നമ്മൾ കഴുകി ക്ലീൻ ചെയ്തും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴുകുന്തോറും ഇതേപോലെ ഇങ്ങനെ മാവ് പോലെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അതെല്ലാം അവിടെ കഴുകി ക്ലീനാക്കി ഞാനവിടെ മാറ്റിയിട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്താണ് പിന്നെ എന്നാൽ പിന്നെ ഇന്നത്തെ സ്നാക്സിനുള്ള ഐറ്റം കൂടി അങ്ങ് റെഡിയാക്കി വെക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഇതേ മൂന്ന് കോഴിമുട്ടയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് മുട്ട ബജിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ മുട്ട എടുത്ത് നമ്മൾ മുട്ട പുഴുങ്ങാനായിട്ട് വെക്കുകയാണേ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ കുറച്ച് ഉപ്പൂടെ ചേർത്തിട്ട് നമ്മൾ അതങ്ങോട്ട് പുഴുങ്ങാനായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കരുതി എന്നാൽ പിന്നെ കക്കയിറച്ചിയും കൂടെ അങ്ങോട്ട് വേവിച്ച് വെക്കാം. അപ്പോൾ പിന്നെ നൈറ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ കക്കയിറച്ചി വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ വെച്ചിട്ട് നമ്മുടെ കക്കയിറച്ചി ഇട്ടിട്ട് അടുപ്പിലേക്ക് അങ്ങ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പും നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ അത് വേവിക്കുന്നത്. അപ്പോൾ ചിലരിത് കുക്കറിലൊക്കെ ഇട്ട് വിസിലൊക്കെ അടുപ്പിക്കാറുണ്ട്. അഞ്ച് വിസിലൊക്കെ അടിക്കി അടുപ്പിക്കുന്നവർ വരെയുണ്ട് ഇതിൻ്റെ വേവ് കുറച്ച് കൂടുതലായതുകൊണ്ട്. പക്ഷേ ഞാൻ നമ്മുടെ ഇതേപോലെ തന്നെ അടുപ്പിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് പഴുത്ത നല്ല ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ എന്നാൽ അതും കൂടി അങ്ങ് എടുത്ത് മാറ്റി വെക്കാം എന്ന് കരുതി. അതെന്ന് വെച്ചാൽ അവിടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ ഇരിപ്പതായി പോവും. പിന്നെ അത് ചീത്തയായിട്ട് പിന്നെ നമ്മളതെടുത്ത് കളയേണ്ടിയും വരും. എന്നാൽ പിന്നെ കയ്യോടെ അതും അങ്ങ് ചെയ്തങ്ങ് മാറ്റാമെന്ന് കരുതി. പിന്നെ ചക്ക വെട്ടുന്നതിലോ ഇങ്ങനെ ചക്ക എടുക്കുന്നതിലോ ഞാൻ അത്ര എക്സ്പെർട്ടൊന്നുമല്ല, അറിയുന്ന രീതിയിലാണ് കേട്ടോ ചെയ്തെടുത്തിരിക്കുന്നത്.
അതുകൊണ്ടിട്ട് തന്നെ പകുതി മുക്കാൽ ചുളയും വേസ്റ്റായി പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും ഞാൻ അങ്ങനെ ചെയ്യാത്തൊരു പണിയാണ്. എല്ലാം ഉമ്മ തന്നെ ആയിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നത്. അപ്പോൾ നമ്മളിപ്പം വീടൊക്കെ ഇങ്ങനെ മാറി സെപ്പറേറ്റൊക്കെ ആയിട്ട് താമസിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെയുള്ള കലാപരിപാടികളിലേക്കൊക്കെ ഞാനും ഒന്ന് ഇൻക്ലൂഡായി തുടങ്ങിയത്. അങ്ങനെ നമ്മുടെ മുട്ടയൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു മുട്ട ബജിയുടെ റെസിപ്പി നമ്മളിതിൽ ഷെയർ ചെയ്യുന്നുണ്ടെന്ന്. അപ്പം നമ്മളത് അതിനകത്തേക്ക് ഫില്ലിങ്ങിനായിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ തയ്യാറാക്കിയത്. പുതിന ചമ്മന്തിയാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ പുതിന ചട്നി ഉണ്ടാക്കാനായിട്ട്. അതായത് ഇഞ്ചിയും വെളു നമ്മുടെ പച്ചമുളകും കൊച്ചുള്ളിയും തേങ്ങായും എല്ലാം കൂടെ ഇട്ടിട്ടുണ്ടാക്കണ ഒരു ചമ്മന്തി. അപ്പോൾ അതവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കടലമാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് ബജിമാവ് നമ്മുടെ തമിഴ്നാട് ട്രിപ്പ് പോയപ്പോൾ ഞാൻ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാവാണ് കേട്ടോ കലക്കിയെടുത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കടലമാവിനകത്ത് നമ്മുടെ മുളക് പൊടിയും കായപ്പൊടിയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. പിന്നെ ഇതേ നമ്മുടെ എഗ്ഗൊക്കെ നമ്മളവിടെ അതിൻ്റെ തോടെല്ലാം കളഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മഞ്ഞക്കരു നമ്മൾ ഈ ഒരു ചട്നിയിലിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മുട്ട ഇങ്ങനെ രണ്ടായിട്ട് പിന്നെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നടുക്കൂടെയാണ് നമ്മൾ തേങ്ങാമുറി ഉണ്ടല്ലോ ആ രീതിയിലാണ് കേട്ടോ നമ്മൾ മുറിച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ മഞ്ഞക്കരു ഇരുന്ന ഭാഗത്ത് നമ്മുടെ ആ ചട്നിയും ആ മഞ്ഞക്കരുവിൻ്റെ മിക്സിങ്ങും കൂടെ നമ്മളിങ്ങനെ ബോളാക്കിയിട്ട് ഫില്ലാക്കി വെച്ച് കൊടുത്തു. അതിനുശേഷം പിന്നെ നമ്മളിത് എണ്ണയിലിട്ട് വറുത്ത് കോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബജി ഇത്രയും സക്സസ് ആവുമെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവർക്കും വീട്ടിൽ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു കേട്ടോ. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ മുട്ട ബജി തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരൊക്കെ തീർച്ചയായിട്ടും ഒന്ന് മുട്ട ബജി ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പം ഇവിടെ ഇക്കായൊക്കെ പറയുകയും ചെയ്തു സാധാരണ മുട്ട ബജി കഴിക്കുന്നതിലും കുറച്ച് ടേസ്റ്റ് ഉണ്ട്. കാരണം നമ്മൾ ആ ഒരു പുതിന ചട്നിയൊക്കെ അല്ലേ ഫില്ലിംഗ് ആയിട്ട് വെച്ചിരിക്കണേ. അപ്പോൾ ആ ഒരു പുതിനയുടെയൊക്കെ ടേസ്റ്റൊക്കെ പ്രത്യേകിച്ച് നമുക്കത് കിട്ടുന്നുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നോമ്പ് കാലമാണ്. അപ്പോൾ നമ്മളൊന്നും കഴിക്കാതൊക്കെ ഇരുന്നിട്ട് പെട്ടെന്ന് ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസ് ട്രബിൾസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാവുമല്ലോ. അപ്പം പുതിനയൊക്കെ ഗ്യാസ് ട്രബിൾസിനെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്തുന്ന ഒരു ഇലയൊക്കെ ആണല്ലോ. അപ്പോൾ അത് കഴിക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മളിതേ അതെല്ലാം കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വൈകുന്നേരത്തേക്കിനുള്ള ചോറിനുള്ള അരി അങ്ങോട്ട് വെക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒന്ന് ചൂടായി വന്നപ്പോൾ നമ്മളിതേ അരിയൊക്കെ കഴുകി അരിയും കൊണ്ടിടുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിന്ന് ഒരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ചെറുപഴം കൊണ്ടിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ചെറുപഴം നമ്മുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള പാലും പഞ്ചസാരയും പിന്നെ നമ്മുടെ പിസ്ത എസൻസും ഒരു ഏലക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അടിച്ചെടുത്ത് ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്യുവാണ്. ഇപ്പോൾ ഏകദേശം ടൈം ഒരു ആറേകാലായിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയമായി വരുന്നുണ്ട്. അപ്പം നമ്മളതിന് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം മുസമ്പിയും ഓറഞ്ചും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അവിടെ നമ്മൾ സെറ്റാക്കി മാറ്റി. പിന്നെ നമ്മളിത് ചായയും കൂടി ഇടുകയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ചായ മസ്റ്റാണല്ലോ. വൈകുന്നേരം ഒരു ചായ കുടി എന്ന് പറയുന്നത് നമുക്കത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നമ്മൾ ടേബിളിലെല്ലാം കൊണ്ട് ചെന്നൊന്ന് സെറ്റാക്കിയൊക്കെ വെച്ചു. അങ്ങനെ വാങ്കൊക്കെ കൊടുത്തു. നോമ്പൊക്കെ തുറന്നതിന് ശേഷം നമ്മളത് ടേബിളെല്ലാം ക്ലീൻ ചെയ്ത് നേരെ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഇനി കഴുകി മാറ്റുന്ന പരിപാടിയാണ് കേട്ടോ അടുത്തത്. ഓരോ കിച്ചൺ ജോലികൾ കഴിയും തോറും നമുക്ക് പാത്രങ്ങളിൽ ഇങ്ങനെ കൂടിക്കൂടി വരുമല്ലോ. എസ്പെഷ്യലി നമ്മുടെ ഈ നോമ്പ് കാലത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ പാത്രം കഴുകേണ്ടി വരുന്നത്. നമ്മൾ ഓരോരോ ഐറ്റങ്ങൾ ഉണ്ടാക്കുന്ന, ഒന്നും രണ്ടും ഐറ്റങ്ങൾ ഉണ്ടാക്കുന്നതും ഒക്കെ ആയിട്ടുള്ള പാത്രങ്ങളിങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കുമല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് അങ്ങ് റൈസ് കുക്കറിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ചോറിൽ ഉപ്പിട്ടിട്ടൊക്കെ തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. ചിലയിടങ്ങളിൽ ചോറിന് ഉപ്പിടാറില്ല. അതിനുശേഷം പിന്നെ നമ്മൾ കക്കയിറച്ചി എന്നാൽ ചെയ്ത് മാറ്റാമെന്ന് കരുതി. അങ്ങനെ ദേ കക്കയിറച്ചിക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റങ്ങളൊക്കെ ഇങ്ങനെ തൊലിയൊക്കെ നമ്മൾ പീലൊക്കെ ചെയ്തെടുക്കുകയാണ് കേട്ടോ, സവോളയുടെയൊക്കെ. അതിനുശേഷം ഇഞ്ചിയൊക്കെ ഇതേപോലെ ഞാൻ നമ്മുടെ ഇടിയലിനകത്തിട്ട് ചതച്ചാണ് കേട്ടോ എടുത്തത്. ഇങ്ങനെ ഇടിച്ച് ചതച്ചാണ് എടുത്തത്. അങ്ങനെ കഴിക്കുമ്പോഴും ഒരു ടേസ്റ്റാണല്ലോ. അങ്ങനെ അതെല്ലാം നമ്മളിതേ ചതച്ചും ഒക്കെ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റങ്ങളും എല്ലാം നമ്മൾ അരിഞ്ഞൊക്കെ എടുത്തു. ഇനി പിന്നെ ഇതിൻ്റെ പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സവോളയൊക്കെ ഞാനിങ്ങനെ ഈ ഒരു രീതിയിലാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇക്കാക്കാണെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നമ്മളിവിടെ കക്കയിറച്ചി വെച്ചും കൊടുക്കണം. അപ്പോൾ പിന്നെ ഈ ഒരു പരിപാടിയാണ് കേട്ടോ ഇതിനകത്ത് ഏറ്റവും മെനക്കെട്ടൊരു പരിപാടി, ഈ അരിയലും പറക്കലും. അങ്ങനെ തക്കാളിയൊക്കെ നമ്മളിത് അരിഞ്ഞെടുത്തു. പിന്നെ നമ്മൾ നേരത്തെ നമ്മുടെ കക്കയിറച്ചി വേവിച്ച് പിന്നെ വെച്ചിരുന്ന ആ ചട്ടി തന്നെയാണ് കേട്ടോ നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് വെജിറ്റബിൾ നമ്മൾ അരിഞ്ഞു വെച്ച ഐറ്റങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴണ്ട് വന്ന് കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ മുളക് പൊടി ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതെല്ലാം മിക്സായി വന്നപ്പോൾ നമ്മളിതേ കക്കയിറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കക്കയിറച്ചി ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് വന്നപ്പം ഗരം ഗരം മസാലപ്പൊടിയും അതേപോലെ തന്നെ നമ്മുടെ കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് അന്നേരം ഉണ്ടായിട്ടുള്ള പാത്രങ്ങളെല്ലാം പിന്നെ ആ ഒരു ടൈമിൽ അങ്ങ് കഴുകി അങ്ങ് മാറ്റി. ഞാൻ നേരത്തെയുള്ള വ്ളോഗുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ അന്നേരമുള്ള പാത്രങ്ങൾ അന്നേരം തന്നെ കഴുകി മാറ്റുവാണെങ്കിൽ നമുക്ക് തന്നെ അത്രയും ജോലി ഒഴിവായി കിട്ടും. ഇല്ലെങ്കിൽ എല്ലാ പാത്രവും കൂടെ കുമിഞ്ഞു കൂടി കിടന്ന് ആകെ അങ്ങ് മെസ്സിയാവും നമ്മുടെ കിച്ചൺ. അപ്പോഴത്തേക്കിനും നമ്മുടെ കക്കയിറച്ചി റെഡിയായി. കുറച്ച് കറിവേപ്പിലയൊക്കെ തൂകി അതും അങ്ങോട്ട് സെറ്റാക്കി കേട്ടോ. അപ്പോഴത്തേക്കിനും ഇക്ക പിന്നെ പുറത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു, ആൾ പുറത്തുനിന്ന് പോയിട്ടുണ്ടായേ. അപ്പോൾ ആൾ വന്നു. അതിനുശേഷം നമ്മളിതേ ഡിന്നർ കഴിക്കാനായിട്ട് ഒരുങ്ങിയാണ്. അപ്പോഴത്തേക്കിനും ടൈം ഏകദേശം ഒരു പത്ത് മണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതേ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പം എല്ലാം ഞാൻ ഇക്കാക്കാണ് കേട്ടോ ഫസ്റ്റ് വിളമ്പി കൊടുത്തത്. ആളാകെപ്പാടെ ടയേർഡായിട്ടാണ് വന്നത്. അങ്ങനെ ഇക്കാക്കുള്ള ഫുഡും എല്ലാം കൊടുത്തു, എനിക്കുള്ള ഫുഡും എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പം വീട്ടിൽ നിന്ന് ഉമ്മ ചീരത്തോരൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടെ കൂട്ടി അങ്ങ് നമ്മുടെ പപ്പടമൊക്കെ വെച്ചിട്ട് അങ്ങനെ ചോറൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അന്നേരമുള്ള പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം പിന്നെ നമ്മളത് കിച്ചൺ ഒരു ടോപ്പും അതേപോലെ തന്നെ നമ്മുടെ സ്റ്റൗ ടോപ്പും ഒക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ ഈ ഇതെല്ലാം ഉണ്ടാക്കിയപ്പോൾ എണ്ണയൊക്കെ അവിടെ ഇങ്ങനെ തെറിച്ച് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് റെഡിയാക്കി വെച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് പോയി കേട്ടോ. വളരെ എന്താ പറയുക, ചൂടൊക്കെ കൂടിയത് കാരണം നമുക്ക് ഭയങ്കരമായൊരു ബുദ്ധിമുട്ടാണ് കിച്ചണിലൊക്കെ നിന്ന് ജോലി ചെയ്യുക എന്നുള്ളത്. എന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണ്ടായോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. കിച്ചണിൽ എല്ലാ കാര്യങ്ങളും ഒതുക്കിയിട്ട് പിന്നെ നമ്മുടെ മീൻ അക്വേറിയത്തിൽ വന്ന് കുറച്ച് നേരം അക്വേറിയമൊക്കെ ഒന്ന് നോക്കി നിന്ന് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. അതിനൊക്കെ ശേഷം പിന്നെ ലൈറ്റ്സ് എല്ലാം ഓഫ് ചെയ്ത് പിന്നെ നമ്മൾ കിടക്കാനുള്ള തയ്യാറെടുപ്പിലായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് നമ്മളെ അറിയിക്കുക.
ആ, പിന്നെന്താണ്, അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും signing off Rincy. Tata, bye bye.